Hey hello guys, it's me VazhiPokkan. നമ്മളിന്ന് നേരെ ആറ്റിങ്ങലുള്ള ദിയയുടെ സർവീസ് സെൻറ്ററിലേക്ക് പോവാട്ടോ. കാരണം നമ്മുടെ വണ്ടിയുടെ ബാറ്ററി <laughs> warrentyക്ക് പോയേക്കുമായിരുന്നു. ആഫ്റ്റർ എ ലോങ് ടൈം ഇപ്പോഴാണ് ബാറ്ററി വന്നത്. ഏകദേശം 3 മാസം കഴിഞ്ഞ് കേട്ടോ ബാറ്ററി warrentyക്ക് വിട്ടിട്ട് ഇപ്പോഴാണ് ബാറ്ററി വന്നത്. അവരെനിക്കന്ന് പകരം ഒരു ബാറ്ററി വെച്ച് തന്നായിരുന്നു കേട്ടോ. അതൊരു നല്ല ബാറ്ററി ആയിരുന്നു, വല്ല പ്രശ്നങ്ങളൊന്നും ഉള്ള ബാറ്ററി അല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ നല്ല രീതിക്ക് തന്നെ എത്ര നാൾ യൂസ് ചെയ്തു, അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ അവർ ബാറ്ററി ഒന്നും വെച്ച് തന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ 3 മാസം ഞാൻ കിടന്ന് കഷ്ടപ്പെട്ടേനെ കേട്ടോ, കിക്കറടിച്ച് സ്റ്റാർട്ടാക്കാനൊക്കെ ആയിട്ട്. എന്തായാലും ബാറ്ററി വന്നിട്ടുണ്ട്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ ഒരു rallyക്ക് വേറെ ഏതോ ബാറ്ററിയാണ് വരുന്നത്, അത് വരാൻ കുറച്ച് നല്ല ടൈം എടുക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നേരെ സർവീസ് സെൻറ്ററിൽ പോയി ബാറ്ററി കളക്ട് ചെയ്യണം. പിന്നെ വണ്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അതായത് വണ്ടിയുടെ കോൺസെപ്റ്റിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കൈവിടുകയാണെങ്കിൽ കണ്ടോ വണ്ടി ഹാൻഡിൽ നല്ല കുലുങ്ങുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ഒരു കൈയിൽ തന്നെ പോവുകയാണെങ്കിലും നല്ല രീതിക്ക് ഹാൻഡിൽ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ ബ്രേക്കിംഗ് ഒട്ടും ശരിയല്ല കേട്ടോ. പിന്നെ ഈ ABSൻ്റെ വാണിങ് ഇടയ്ക്കിടയ്ക്ക് മിന്നി മിന്നി കത്തുന്നുണ്ട്, അങ്ങനത്തെ പ്രശ്നമുണ്ട്. നമ്മുടെ xpulse പ്രോയ്ക്ക് വരുന്ന മെയിൻ ഒരു കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആവുന്നതാട്ടോ. 5000 കിലോമീറ്ററിലൊക്കെ ഷാഫ്റ്റ് പോയ ടീംസ് വരെ ഉണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ട് സ്പ്രോക്കറ്റിൻ്റെ ആ ഒരു കവറൊക്കെ അഴിച്ചിട്ട് സ്പ്രോക്കറ്റിന് പ്ലേ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അയച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു പ്ലേ ഉണ്ട്. സാധാരണ സ്പ്രോക്കറ്റിന് ഒരു പ്ലേ വരാറുണ്ട്. ആ പ്ലേ കഴിഞ്ഞിട്ടും ഒരു പ്ലേ വരുന്നുണ്ട്. പിന്നെ അകത്തോട്ടും ബേക്കിലോട്ടും ഒരു പ്ലേ ഉണ്ട്. അപ്പോൾ വേറൊരു ബ്രോ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് ഇങ്ങനെ എനിക്ക് വന്ന പോലെ എൻജിൻ്റെ അകത്തുനിന്ന പോലത്തെ ശബ്ദം ഉണ്ടായിരുന്നു, മെറ്റൽ ഇങ്ങനെ അടിക്കുന്ന പോലത്തെ ശബ്ദം ഉണ്ടായിരുന്നു. ഈ ഫ്രണ്ടിലത്തെ ആ കുട്ടി സ്പ്രോക്കറ്റ് മാറ്റിയപ്പോൾ എല്ലാം മാറിയെന്നാട്ടോ പറഞ്ഞത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ആ ഒരു ഫ്രണ്ടിലത്തെ സ്പ്രോക്കറ്റ് ഒന്ന് മാറിക്കിട്ടുമോന്നൊന്ന് നോക്കണം. അങ്ങനെയാണെങ്കിൽ ആ ഒരു സ്പ്രോക്കറ്റും കൂടെ ഒന്ന് മാറണം കേട്ടോ. അപ്പോൾ ഇത്രയും പരിപാടികളാണ് ഇന്നത്തെ പരിപാടി. ഫ്രീ സർവീസ് ഒന്നും അല്ല കേട്ടോ, ഇനി തൊട്ട് പെയ്ഡ് സർവീസാണ്. ഗൈസ്, നമ്മളിതാ അങ്ങനെ ആറ്റിങ്ങിൽ എത്തി കേട്ടോ. നല്ല മഴയാണ്. ഷോറൂമിൽ എത്തിയിട്ടുണ്ട്. നമുക്കെന്തായാലും കയറാം. ഇന്ന് കുറച്ച് താമസിച്ചാട്ടോ വന്നത്. സമയം ഇപ്പോൾ 9:30 സാധാരണ 7 മണിക്കും 8 മണിക്കൊക്കെയാണ് വരാറ്. വണ്ടി കുറവാണെന്ന് തോന്നുന്നുണ്ട്. ബ്രോ, ഒരു വാറണ്ടിക്കേ ബാറ്ററി ഇട്ടിട്ടുണ്ടായിരുന്നു, അത് റീപ്ലേസ് വന്നതാ.
വന്നിട്ടൊന്ന് വിളിച്ചായിരുന്നു.
ആ, കുറച്ച് കംപ്ലൈൻസും കൂടെ ഉണ്ടേ.
ഓക്കെ ശരി. കംപ്ലൈൻറ്റ് എന്തൊക്കെയാണ്?
ഇതിൻ്റെ കോൺസെപ്റ്റിന് നല്ല പ്രോബ്ലം ഉണ്ട്, നല്ല വൈബ്രേറ്റ് ആവുന്നുണ്ട്, നല്ല അടിയുണ്ട്.
ഫ്രണ്ടിന്ന് ഇടുപ്പ് കണക്കെ തോന്നുന്നു.
ആ അടിയുണ്ട്, വണ്ടി നല്ല ഹാൻഡിൽ നല്ല ഷേക്ക് ആവുന്നുണ്ട്, പിടിച്ചിട്ട് കിട്ടുന്നുണ്ട്, കുറച്ച് കുറവാണ്. ഒന്ന് ബ്രേക്ക് പാഡൊന്ന് ചെക്ക് ചെയ്തിട്ടേ അതും കൂടെ. പിന്നെ ഈ ഫ്രണ്ട് സ്പ്രോക്കറ്റിൽ ആ ഷാഫ്റ്റിൽ നല്ല സ്പ്രേ ഉണ്ട്.
ആ ഫ്രണ്ട് സ്പ്രോക്കറ്റ് മാത്രം ഒന്ന് മാറാൻ പറ്റുമെങ്കിൽ അതും കൂടെ ഒന്ന് മാറണമായിരുന്നു. കാരണം ആ സ്പ്രോക്കറ്റിൽ നിന്ന് ആ സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് അത് മാറുമ്പോൾ ആ സൗണ്ട് പോകുന്നുണ്ട്.
ഓയിൽ ചേഞ്ച് ചെയ്യാവോ?
അല്ല, ഇത് നോർമൽ സർവീസ് അല്ല.
ഇത് ഈ പറയുന്ന കംപ്ലൈൻറ്റ് മാത്രം ചെയ്യാവോ?
ആ, അതേ ഉള്ളൂ. പിന്നെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്, ABS കത്തി കിടക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല മിന്നുന്നുണ്ട്. ABSൻ്റെ ആണെങ്കിൽ മിന്നി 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 നിന്നിട്ട് പിന്നെ ഓഫാവും. റണ്ണിങ്ങിൽ തന്നെ കത്തി നിൽക്കും,
ചില ചില സമയത്ത് ഇങ്ങനെ കത്തി, ഇതേപോലെ അങ്ങനെ കത്തി നിൽക്കുമല്ലേ?
കത്തി നിൽക്കും, പിന്നെ ഇങ്ങനെ മിന്നി ഓഫായി ഓഫായി കുറേ നേരം അങ്ങനെ അങ്ങ് നിൽക്കും. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇതാ സർവീസിന് വണ്ടി കൊടുത്തേക്ക് കേട്ടോ. എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. നോക്കാം, ബാറ്ററി വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ബാറ്ററിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്, ചെയിൻ സ്പ്രോക്കറ്റ്, ബ്രേക്കിൻ്റെ ABSൻ്റെ പ്രശ്നം എല്ലാം പറഞ്ഞിട്ടുണ്ട്. നോക്കാം നമുക്ക്.
One eternity later.
Guys, നമ്മൾ വണ്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ഓടിച്ചില്ല, ഇപ്പോൾ വണ്ടി കിട്ടിയതേ ഉള്ളൂ. എണ്ണ കുറവാന്ന് പറയുന്നുണ്ട്. എന്തായാലും പോയിട്ട് നമുക്ക് എണ്ണ അടിച്ചിട്ട് വണ്ടി ഒന്ന് ഓടിച്ചിട്ട് മാറിയോ എന്നൊക്കെ നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മുടെ ബാറ്ററിയും എല്ലാം മാറിയിട്ടുണ്ട്. ഫ്രണ്ട് സ്പ്രോക്കറ്റ് മാറി തന്നു കേട്ടോ. അപ്പോൾ സ്പ്രോക്കറ്റിനൊരു പ്ലേ ഉണ്ടായിരുന്നു, ഷാഫ്റ്റിനൊന്നും പ്രശ്നമില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ സ്പ്രോക്കറ്റ് മാറി. എന്തായാലും ഇപ്പോൾ കുറച്ച് ഓടിച്ചുള്ളൂ. അപ്പോൾ സ്പ്രോക്കറ്റിൻ്റെ മാറിയതിൻ്റെ ഒരു ഫീലുണ്ട് കേട്ടോ. കാരണം ചെറിയ ശബ്ദമൊക്കെ മാറ്റം പോലെ തോന്നുന്നുണ്ട്. അതായത് നേരത്തെ ഉള്ള ആ ഒരു കിലുകിലാ ശബ്ദമൊക്കെ പോയിട്ടുണ്ട്. വണ്ടിയുടെ ബ്രേക്ക് പാഡ് ഫുള്ള് തീർന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക് പാഡ് ഞാൻ മാറ്റിയില്ല, മാറണ്ടെന്ന് പറഞ്ഞു. കാരണം ബ്രേക്ക് പാഡ് 1400 രൂപ ആവുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് വെസ്രയുടെ ബ്രേക്ക് പാഡ് 1300 രൂപ. അപ്പോൾ എന്തായാലും വെസ്രയുടെ ബ്രേക്ക് പാഡ് ഇടാമെന്ന് വിചാരിച്ചു. അത് സെറാമിക് ബ്രേക്ക് പാഡായതുകൊണ്ട് കുറച്ചും കൂടെ ബൈറ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതുകൊണ്ട് ബ്രേക്ക് പാഡൊന്നും ചേഞ്ച് ചെയ്തില്ല. നമ്മുടെ ക്ലച്ച് പ്ലേറ്റിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി കേട്ടോ. ക്ലച്ച് പ്ലേറ്റ് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ ക്ലച്ച് പ്ലേറ്റ് മാറണം. അതിനി മാറാനായിട്ട് ഏകദേശം 3500 രൂപയോളാവും. വണ്ടി 14,000 കിലോമീറ്റർ ആട്ടോ ആയത്. അപ്പോൾ ഈ 14,000 കിലോമീറ്റർ ക്ലച്ച് പ്ലേറ്റും തീർന്നിട്ടുണ്ട്. 14,500 കിലോമീറ്റർ. ഈ ഒരു കിൽ സ്വിച്ച് ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി നിൽക്കുമായിരുന്നു. അത് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞില്ല, എങ്കിലും അവരത് റെഡിയാക്കി ക്ലീനാക്കി ഇട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ABSൻ്റെ സംഭവം നോക്കാനായിട്ട് വണ്ടിയുടെ വയറിംഗ് കിറ്റ് ഫുൾ അവർ അഴിച്ചു. കുറേ ടൈം എടുത്തിട്ടാട്ടോ നോക്കിയത്. അപ്പോൾ അതെല്ലാം റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു 10, 25, 30 കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്രയും ഒരു ഇതിൽ വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്കെന്തായാലും കുറച്ചും കൂടെ ഓടിക്കുമ്പോഴേ അറിയത്തുള്ളൂ വണ്ടിക്ക് വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുന്നുണ്ടോയെന്ന്.
എൻ്റെ ഫ്രീ സർവീസ് എല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊരു പെയ്ഡ് സർവീസ് ആയിരുന്നു. എന്നിട്ട് എനിക്ക് ഫ്രണ്ട് സ്പ്രോക്കറ്റൊക്കെ ചേഞ്ച് ചെയ്തിട്ടും 315 രൂപ കണ്ട് കേട്ടോ ബില്ല് വന്നത്. അത്ര വന്നിട്ടുള്ളൂ. സർവീസ് ചാർജ് ലേബർ 175 രൂപ വന്നിട്ടുള്ളൂ. അത്രയും നേരം ഏകദേശം ഒരു 9:30-ക്ക് വണ്ടി കൊടുത്തിട്ട് എന്നിട്ട് നമുക്ക് വണ്ടി കിട്ടിയത് 3:30-ക്കായിട്ടാട്ടോ. അപ്പോൾ അത്രയും സമയം വണ്ടി പണിതിട്ടും 175 രൂപ കണ്ടേ ലേബറായിട്ടുള്ളൂ. അതെന്തായാലും ഒരു നല്ല കാര്യമായിട്ട് തോന്നി. നിങ്ങളുടെ എക്സ്പൾസിനും ഇതേപോലെ എൻജിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഒരു കിലീല ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് സ്പ്രോക്കറ്റ് ഒന്ന് മാറി നോക്കുക കേട്ടോ. എൻ്റെ ഫ്രണ്ട് സ്പ്രോക്കറ്റ് മാറിയപ്പോൾ ആ ഒരു ശബ്ദം മാറി. അപ്പോൾ നിങ്ങൾക്ക് മാറാനാണ് ചാൻസ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തേക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോയിൽ കാണാം.